വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa Dine, Chelakkara. Phone seven five six zero nine zero four double seven four. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ പത്ത് വ്യാഴാഴ്ച ചേലക്കര താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ദാസൻ ധർണ ഉദ്ഘാടനം ചെയ്യും. ആരോഗ്യമേഖലയിലെ അനാസ്ഥ പരിഹരിക്കുക, ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുന്നത്. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ദാസൻ ധർണ ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി എം അനീഷ് മുഖ്യപ്രഭാഷണം നടത്തുമെന്നും കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു. News desk, Right Vision News.